നമസ്കാരം. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീര സൈനികരുടെ ജീവിത പങ്കാളിയെയും അമ്മയെയും സൈന്യം ആദരിക്കുന്നു. കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ കാർഗിലിൽ നടക്കുന്ന ചടങ്ങിലേക്ക് ഇവരെ ക്ഷണിച്ചിട്ടുണ്ട്. വീരമൃത്യു വരിച്ച മലയാളിയായ ക്യാപ്റ്റൻ ജെറി പ്രേംരാജിൻ്റെ മാതാവിനും ക്ഷണമുണ്ട്. ഇവർ കാർഗിലിലേക്ക് പോയതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ദ്രാസിലെ ടൈഗർ ഹിൽസ് തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഏഴിനാണ് ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന് ശത്രുപക്ഷത്തിൻ്റെ വെടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റിട്ടും ജെറി പിൻവാങ്ങിയില്ല. ശത്രു ബങ്കറുകൾ പൂർണ്ണമായി തകർത്ത ശേഷമാണ് ആ വീരയോദ്ധാവ് മരണത്തിന് കീഴടങ്ങിയത്. ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശിയാണ്. മുൻപും കാർഗിൽ യുദ്ധത്തിൻ്റെ വാർഷികത്തിന് സൈനികരുടെ കുടുംബങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. കാർഗിലിലെ ചടങ്ങിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും പങ്കെടുക്കുമെന്നാണ് സൈനിക കേന്ദ്രങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കാർഗിലിലെ യുദ്ധസ്മാരകത്തിന് പുറമെ യുദ്ധം നടന്ന വിവിധ മേഖലകളിൽ കുടുംബം സന്ദർശനം നടത്തും. ഇതിനായി പ്രതിരോധ മന്ത്രാലയം എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രാജ്യങ്ങൾ തമ്മിലാണ് യുദ്ധങ്ങൾ നടക്കുന്നത്. പക്ഷേ അത് ജയിപ്പിക്കേണ്ടത് മനുഷ്യരാണ്. സ്വന്തം രാജ്യത്തിൻ്റെ ഒരു തരി മണ്ണ് പോലും ശത്രുവിന് വിട്ടുകൊടുക്കാതിരിക്കാൻ ജീവൻ പോലും കൊടുക്കാൻ മടിയില്ലാത്ത ധീരന്മാരാണ് നമ്മുടെ സൈനികർ. എണ്ണമറ്റ വീരന്മാരുടെ ചരിത്രമാണ് ഓരോ യുദ്ധവും. സമാനതകളില്ലാത്ത പോരാളികളാണ് വീരമൃത്യു വരിച്ച ഓരോ സൈനികരും. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധമായിരുന്നു കാർഗിൽ യുദ്ധം. നാല് പരംവീർ ചക്രയും പത്ത് മഹാവീർ ചക്രയും ഇരുപത്തിയാറ് വീർ ചക്രയും കാർഗിൽ പോരാളികളെ തേടിയെത്തി. വീരമൃത്യു വരിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീരജവാന്മാർ രാജ്യത്തിൻ്റെ ഓർമ്മകളിൽ അമരന്മാരാണ്. തൊണ്ണൂറ്റിയൊൻപതിൽ കാർഗിലിലെ വിജയം ഇന്ത്യയുടെ പേരിന് നേരെ എഴുതി ചേർത്തവർ രാജ്യമാണ് വലുത് എന്ന തെരഞ്ഞെടുപ്പ് സ്വയം നടത്തിയവരാണ്. അവർ അവസാന ശ്വാസം വലിച്ചത് ധൈര്യം നഷ്ടപ്പെട്ടപ്പോഴല്ല, മരണത്തിൻ്റെ കണ്ണുകളിലേക്ക് നിർഭയം നോക്കി രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിക്കൊണ്ടായിരുന്നു അവരുടെ ജീവത്യാഗം. ജമ്മു കശ്മീരിനെ ഏതു വിധേനയും ഒപ്പം ചേർക്കാനുള്ള പാകിസ്ഥാൻ്റെ നീക്കങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ തുടക്കം. സ്വാതന്ത്ര്യം നേടി അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കാർഗിൽ യുദ്ധം അരങ്ങേറിയത്. തൊണ്ണൂറ്റിയൊൻപതിൽ ലാഹോർ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചതിന് തൊട്ടുപിന്നാലെയായിരുന്നു യുദ്ധം. അതേ വർഷം ഫെബ്രുവരി ഇരുപതിന് വാഗ അതിർത്തി കടന്ന ഇന്ത്യയുടെ ഒരു ബസ് പാകിസ്ഥാനിലേക്ക് പോയി. ചാരനിറത്തിലുള്ള ആ ബസ്സിന് മുന്നിൽ സദായെ സർഹദ് എന്ന് എഴുതി വച്ചിരുന്നു. അതായത് അതിർത്തിയിലെ സ്വരം എന്നായിരുന്നു അതിൻ്റെ അർത്ഥം. ഇന്ത്യയിൽ നിന്ന് ആത്മാർത്ഥതയോടെ അയച്ച ആ ബസ്സിനെ സ്വീകരിക്കാൻ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് കാത്തുനിന്നു. പാക് മണ്ണിൽ നിർത്തിയ ബസ്സിൽ നിന്ന് ആദ്യമിറങ്ങിയത് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. പിന്നാലെ പ്രധാനമന്ത്രിമാർ തമ്മിൽ ആലിംഗനം ചെയ്തു. രാജ്യാന്തര മാധ്യമങ്ങൾ ഉൾപ്പെടെ എഴുതി മഞ്ഞുരുകുന്നു എന്ന്. പക്ഷേ ആ യോഗത്തിൽ ഒരാളുടെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടു. അന്നത്തെ സൈനിക മേധാവിയും പിന്നീട് അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്ത് പാകിസ്ഥാന്റെ പ്രസിഡന്റുമായ പർവേസ് മുഷറഫായിരുന്നു ആ കൂടിക്കാഴ്ചയിൽ നിന്ന് വിട്ടുനിന്നത്. ഈ വിട്ടുനിൽക്കലിൻ്റെ കാരണം പിന്നീട് മെയ് മാസത്തിലാണ് ഇന്ത്യക്ക് വ്യക്തമാകുന്നത്. തൊണ്ണൂറ്റിയൊൻപതിലെ ലാഹോർ പ്രഖ്യാപനം ഒപ്പിട്ട് കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴായിരുന്നു കാർഗിൽ യുദ്ധം. കശ്മീർ ഭീകരന്മാരായി വേഷമിട്ട പാകിസ്ഥാൻ സൈന്യം ഓപ്പറേഷൻ ബദർ എന്ന പേരിൽ നിയന്ത്രണ രേഖ നുഴഞ്ഞുകടന്ന ഇന്ത്യൻ സൈന്യം ശൈത്യകാലത്ത് ഒഴിഞ്ഞ പോസ്റ്റുകൾ കൈയടക്കിയപ്പോഴാണ് യുദ്ധം തുടങ്ങിയത്. കശ്മീരും ലഡാക്കും തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കുക, സിയാച്ചിനിൽ ഇന്ത്യൻ സൈന്യത്തെ ഒറ്റപ്പെടുത്തി കശ്മീർ തർക്കത്തിൽ തീരുമാനമെടുക്കാൻ ഇന്ത്യയെ നിർബന്ധിക്കുക എന്നിവയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം.
കാർഗിൽ യുദ്ധത്തിന് മൂന്ന് ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പ്രതിരോധ മന്ത്രാലയ രേഖകൾ വ്യക്തമാക്കുന്നു. ദേശീയപാത ഒന്ന് എ ലക്ഷ്യം വയ്ക്കുന്ന പോസ്റ്റുകൾ പാക് സൈന്യം കൈവശപ്പെടുത്തി എന്നതാണ് ആദ്യഘട്ടം. ഇന്ത്യൻ സൈന്യം നുഴഞ്ഞുകയറ്റം കണ്ടെത്തി പ്രതികരിക്കാൻ സൈനിക നീക്കങ്ങൾ നടത്തി എന്നത് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടം ഇന്ത്യൻ സൈന്യം നടത്തിയ കനത്ത തിരിച്ചടിയും പോസ്റ്റുകളുടെ വീണ്ടെടുക്കലും പാക് സൈന്യത്തിന്റെ തിരിച്ചുപോക്കും. ശ്രീനഗറും ലേയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏക റോഡ് കടന്നുപോകുന്ന ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ നീളമുള്ള പ്രദേശത്തായിരുന്നു കടന്നുകയറ്റം. ദേശീയപാതയ്ക്ക് മുകളിലുള്ള മലനിരകളിലെ സൈനിക പോസ്റ്റുകൾ സാധാരണയായി സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചില പോസ്റ്റുകൾ അയ്യായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. അത് കൈയടക്കി തന്ത്രപരമായ മേൽക്കൈ നേടി ഇന്ത്യയെ തളർത്തുകയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. പക്ഷേ ഇന്ത്യൻ സേനയുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ പാകിസ്ഥാൻ അടിയറവ് പറയുകയായിരുന്നു. നമുക്ക് നഷ്ടമായത് അഞ്ഞൂറിലധികം ധീര ജവാന്മാരെയാണ്. അവരുടെ ഓർമ്മയ്ക്കായി രാഷ്ട്രം അവരെ നമിക്കുന്നു.